അടുത്തിടെ ചാലക്കുടി പുഴയിൽ മുതലകളുടെ സാന്നിധ്യമൊക്കെ കണ്ടെത്തിയിരുന്നു. ഉച്ചസമയത്ത് വെയിൽ കായാൻ പാറക്കെട്ടുകൾക്ക് മുകളിലേക്ക് ഇവ എത്തിയതോടെയാണ് പ്രദേശവാസികളടക്കം ഞെട്ടിപ്പോയത്. പുഴയുടെ പല ഭാഗത്തും മുതലകളെ കാണുന്നതൊക്കെ പതിവായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ പുഴയുടെ, അതായത് അതിരപ്പള്ളിയുടെ ഭാഗത്തായിട്ട് ഏഴ് മുതല കുഞ്ഞുങ്ങളെയാണ് കണ്ടെത്തിയത്. രണ്ട് മാസത്തോളം പ്രായമുള്ളവയാണ് കണ്ടെത്തിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മാത്രമല്ല, സമീപ പ്രദേശത്ത് മുട്ട വിരിഞ്ഞതിൻ്റെ ലക്ഷണങ്ങളുമുണ്ട്. ഇതോടെ പണ്ടൊന്നും പുഴകളിൽ കാണാതിരുന്ന മുതലകൾ എങ്ങനെയാണ് ഇപ്പോൾ പുഴകളിൽ എത്തിയത് എന്നാണ് നിലവിൽ ചോദ്യം വരുന്നത്. ഈ മുതലകളൊക്കെ വരുന്നത് പാരിസ്ഥിതികമായി നല്ലൊരു കാര്യമാണ് എങ്കിൽ കൂടി ഇത് മറ്റൊരു വശത്തേക്ക് നോക്കുമ്പോൾ ഇതൊരു അപകടകരമാണ് എന്ന് തന്നെയാണ് വിശദമാക്കുന്നത്. ഐക്യരാഷ്ട്ര പാരിസ്ഥിതി പ്രോഗ്രാമിന്റെ ദുരന്ത നിവാരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പണ്ടൊന്നും മുതല ഉണ്ടാകാതിരുന്ന പുഴയിൽ ഒരു മുതല വരുന്നത് പാരിസ്ഥിതികമായി നല്ല കാര്യമാണ്. മുതലയ്ക്ക് ജീവിക്കണമെങ്കിൽ അതിന് സ്ഥിരമായി കഴിക്കാനുള്ള ഭക്ഷണം വേണം. അതുണ്ടാകണമെങ്കിൽ പുഴയിലും ചുറ്റിലും പ്രൊഡക്റ്റീവായ ആവാസ വ്യവസ്ഥ തന്നെ വേണം. മലിനീകരണം ഉണ്ടാകരുത് എന്നിങ്ങനെയാണ്. മുതല പക്ഷേ ഏറെ അപകടകാരിയായ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആവാസ വ്യവസ്ഥയുടെ പുനർജീവനം എന്നൊക്കെ പറയാമെങ്കിലും മനുഷ്യർ നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുന്നതാണ് ബുദ്ധി. ഈ പാഠം ഞാൻ പണ്ടേ പഠിച്ചതാണ്. പണ്ടൊരിക്കൽ ഇവിടെ പറഞ്ഞതുമാണ്. കേൾക്കാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയാം. ബ്രൂണയിൽ ഞാൻ തൊഴിൽ ചെയ്യാൻ എത്തുമ്പോൾ അവിടെ വളരെ മലിനമായ ഒരു നദിയുണ്ടായിരുന്നു. സിറിയ ഓയിലെ ടെർമിനലിലെ മലിനജലം ഒഴുകി പൂർണ്ണമായും മരിച്ച നിലയിലുള്ള നദി. വെള്ളത്തിന് മുകളിൽ എണ്ണപ്പാടകൾ കാണാം. വെള്ളത്തിനടിയിൽ നിന്നും എപ്പോഴും ഹൈഡ്രജൻ സൾഫൈഡ് കുമിളകൾ മുകളിലേക്ക് വന്നു പൊട്ടി അവിടെ ദുർഗന്ധമുണ്ടാകും. നാലു വർഷം ആ നദിയുടെ പുനരുജ്ജീവനത്തിന് വേണ്ടി ഞാൻ പ്രയത്നിച്ചു. മലിനജലം ശുദ്ധമാക്കി പുഴയിൽ വീണ്ടും ശുദ്ധജലം വന്നു തുടങ്ങി. ഓരത്ത് നിപ്പ കാടുകൾ വീണ്ടും പൊടിച്ചു. ഓരോ മാസവും നദിയിലെ വെള്ളത്തിന്റെയും കരയിലെ കനിപ്പ പനകളുടെയും ആരോഗ്യം പരിശോധിക്കാൻ ഞാൻ പോകാറുണ്ട്. ഒരിക്കൽ അവിടെ എത്തിയ എന്നെ കാത്തിരുന്നത് ഒരു മുതലയാണ്. മുതല എൻ്റെ നേരെ ചാടി. ഞാൻ ജീവനും കൊണ്ടോടി. എനിക്കും മുതലയ്ക്കും ഇടയിൽ ഒരു കമ്പി വേലി കെട്ടിയിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഇപ്പോൾ ഈ കഥ പറയാൻ ഞാൻ ബാക്കിയുണ്ട്. പുഴയിൽ മുതലയെ കണ്ടതോടെ ആ പുഴയിലെ എൻ്റെ ദൗത്യം അവസാനിച്ചുവെന്ന് ഞാൻ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തു. ആവാസ വ്യവസ്ഥയിലെ ഏറ്റവും മുകളിലുള്ള ജീവിയും റെഡി, ഭക്ഷണ ശൃംഖല റെഡിയായിരിക്കുന്നത് കാണാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്: കേരളത്തിലെ ആവാസ വ്യവസ്ഥ പുനർജീവനത്തിന്റെ പാതയിലാണ്. ഇത് നമ്മൾ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് പ്രകൃതിയിൽ നമ്മൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാത്തത് കൊണ്ടാണ്. തുമ്മാരുകുടിയിലെ മുയൽ മുതൽ ചാലക്കുടിയിലെ മുതല വരെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇന്ന് ചാലക്കുടി പുഴയിൽ എത്തിയ മുതല നാളെ കാലടിപ്പുഴയിലെത്തും. ഇന്നത്തെ മഴയ്ക്ക് എൻ്റെ മുറ്റത്തുകൂടി ഒരു ആമ കടന്നുപോയി എന്ന് പറഞ്ഞു. പെരിയാറിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ചാലക്കുടി പുഴയിൽ സർവ്വസാധാരണമായി ചീങ്കണ്ണികളെയും കാണാറുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം മുതൽ തുമ്പൂർ മൊഴി വരെ ചീങ്കണ്ണികളുടെ സാമീപ്യമുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് താഴെ വിനോദസഞ്ചാരികൾ കുളിക്കാനിറങ്ങുന്നിടത്തും ചീങ്കണ്ണിയും കുഞ്ഞുങ്ങളുമൊക്കെയുണ്ട്. കണ്ണൻകുഴി, വെറ്റിലപ്പാറ, തുമ്പൂർ മൊഴി, പത്തയാർ തുടങ്ങിയ സ്ഥലങ്ങളിലും പുഴയിൽ സ്ഥിരമായി ചീങ്കണ്ണികളെ കാണുന്നുണ്ട്.
കൊന്നക്കുഴിയിലെ വിരിപ്പാറയിലും ഈയിടെ ചീങ്കണ്ണികൾ പ്രത്യക്ഷപ്പെട്ടു. പുഴ കടന്നു പോകുന്ന ജനവാസ മേഖലയിൽ സ്ഥിരമായി കാണുന്നത് ഇവയുടെ വംശവർദ്ധനവ് മൂലമല്ല എന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. ചാലക്കുടി പുഴയുടെ ഉത്ഭവ മേഖലയിൽ പ്രകൃതിദത്തമായി ചീങ്കണ്ണികൾ ജീവിക്കുന്നുണ്ട്. ഇത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥിരീകരിച്ചതാണ്. കടുവയടക്കമുള്ള ജന്തുക്കളും പരുന്ത് മുട്ട വിരിയുന്ന വേളയിൽ കുഞ്ഞുങ്ങളെ തിന്നുന്നതിനാൽ വംശവർദ്ധനവ് കാര്യമായി ഉണ്ടാകാറില്ലെന്നും പറയുന്നു. പ്രളയത്തിൽ ഒഴുകി വന്നവയാണ് പിന്നീട് മുട്ടയിട്ട് പെരുകിയ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ സ്ഥിരവാസക്കാരായത്. ഇവിടെയും ശത്രുജീവികൾ ധാരാളമുള്ളത് കാര്യമായ വർധനവിനിടയാക്കില്ലെന്നാണ് നിഗമനം. ചാലക്കുടി പുഴയിലെ മത്സ്യക്കലവറയാണ് ചീങ്കണ്ണികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂല ഘടകം. പുഴയെ ഭയപ്പെടുത്തുന്ന ചീങ്കണ്ണികൾ പക്ഷേ ഇതുവരെ നേരിട്ട് ആക്രമിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും ഇതുവരേക്കും പുറത്തു വന്നിട്ടില്ല. അത് മാത്രമല്ല, ചാലക്കുടി പുഴ തുടക്കം കുറിക്കുന്ന പറമ്പിക്കുളം മേഖലയിൽ മുതവാരച്ചാൽ ജലസ്രോതസ്സിൽ അരനൂറ്റാണ്ട് മുമ്പ് ചീങ്കണ്ണികളുടെ സാമീപ്യമുണ്ട്. ശുദ്ധജലവും രുചിയേറിയ മത്സ്യങ്ങളും ഇവിടെ അതിജീവനത്തിന് അനുകൂല ഘടകമാണ്. പെൺചീങ്കണ്ണികൾ മുപ്പത് മുതൽ നാൽപ്പത് വരെ മുട്ടകളിടും. ഇവയിൽ കൂടുതൽ എണ്ണവും ശത്രുജീവികളാണ് ഭക്ഷിക്കുന്നത്. ഇവരുടെ ആയുസ്സാകട്ടെ ശരാശരി അൻപത് വയസ്സുമാണ്. News desk Karma News.